DYFI Meppadam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
DYFI മേപ്പാടം യൂണിറ്റ് സംഘടിപ്പിച്ച ഗാന്ധി അനുസ്മരണ യോഗം മേപ്പാടം സെൻട്രൽ DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TR Satheesh ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നതറിഞ്ഞ് ഗാന്ധിയുടെ ഇളയ മകൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി വരികയാണ്. ഡൽഹിയിലെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി വരികയാണ്. ദേവദാസ് ഗാന്ധി എന്ന പേരുള്ള ഗാന്ധിയുടെ ചെറുമകൻ ഓടി വന്നപ്പോ പോലീസ് സ്റ്റേഷനകത്ത് ഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയും കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓടി വന്ന് നാഥുറാം വിനായക് ഗോഡ്സെയെ നോക്കി നിൽക്കുന്ന
DYFI Chelakkara block president CR Unnikrishnan, CPIM Chelakkara local committee അംഗം ശ്രീരാമകൃഷ്ണൻ, DYFI Chelakkara മേഖലാ സെക്രട്ടറി KR Ranjith, മേഖലാ president Anwar MA, ward member LC Baby, unit secretary Harish തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ അബ്ബാസ്, ധനലക്ഷ്മി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹിക, സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
CCV news, Chelakkara.